ഖത്തറിന്റെ പുറം കടലിലെത്തുന്ന തിമിംഗല സ്രാവുകളെ ഏറ്റവും അടുത്ത് കാണാനും അവയുടെ ചലനങ്ങൾ നിരീക്ഷിക്കാനുമായി അവസരമൊരുക്കുന്ന വിനോദയാത്രയുടെ പുതിയ season whale shark tour Qatar tourism പ്രഖ്യാപിച്ചു. ഖത്തറിന്റെ സമുദ്രമേഖലയിൽ ഏപ്രിൽ മുതൽ സെപ്റ്റംബർ മാസം വരെയാണ് തിമിംഗല സ്രാവുകൾ അതിഥികളായി എത്തുന്നത്. പ്ലേസ് വെൻഡോം മാളിൽ നടന്ന ചടങ്ങിലായിരുന്നു സ്വദേശികൾക്കും താമസക്കാർക്കും സന്ദർശകർക്കുമായി ഡിസ്കവർ ഖത്തറുമായി സഹകരിച്ച് നടത്തുന്ന ഈ വേറിട്ട വിനോദസഞ്ചാര പദ്ധതി അവതരിപ്പിച്ചത്. തിമിംഗല സ്രാവുകൾ ഏറ്റവും കൂടുതൽ ഒത്തുചേരുന്നത് ഖത്തറിന്റെ വടക്കൻ മേഖലയിലെ കടൽ ഭാഗത്താണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തിമിംഗല സ്രാവുകളുടെ സാന്നിധ്യമുള്ളത് ഇവിടെയാണ്. 20 മുതൽ 30 അടിയോളം വലിപ്പമുള്ള 600-ഓളം തിമിംഗല സ്രാവുകളാണ് ഒരു സീസണിൽ ഖത്തറിന്റെ പുറം കടലിലെത്തുന്നത്. സമുദ്ര പരിസ്ഥിതിക്കും ജീവജാലങ്ങൾക്കും ശല്യമില്ലാതെ മത്സ്യങ്ങളെ നിരീക്ഷിക്കാൻ വിനോദസഞ്ചാരികളെ അനുവദിച്ച് പരിസ്ഥിതി സൗഹാർദ്ദമായ ടൂറിസം നടപ്പാക്കുകയാണ് ഖത്തർ ടൂറിസത്തിന്റെ ലക്ഷ്യം. തിമിംഗല സ്രാവുകളുടെ പെരുമാറ്റത്തെക്കുറിച്ചും വംശനാശ ഭീഷണി നേരിടുന്ന ഈ സമുദ്രജീവിയെ സംരക്ഷിക്കുന്നതിനുള്ള ഖത്തറിന്റെ ശ്രമങ്ങളെക്കുറിച്ചും സന്ദർശകർക്ക് അറിവ് നൽകുന്നതും ലക്ഷ്യമിടുന്നു. പൊതു സ്വകാര്യ സംഘടനകളുടെ പിന്തുണ കൊണ്ടാണ് ഈ വർഷത്തെ യാത്ര സാന്നിധ്യമാകുന്നത്. ഖത്തർ എനർജി, ഖത്തർ എയർവേസ്, മുനിസിപ്പാലിറ്റി മന്ത്രാലയം, പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം, മവാനി ഖത്തർ, തീരദേശ അതിർത്തി സംരക്ഷണ വിഭാഗം തുടങ്ങിയവയുമായി സഹകരിച്ചാണ് തിമിംഗല സ്രാവുകളെ കാണാനുള്ള ടൂർ സംഘടിപ്പിക്കുന്നത്. ജൂൺ 20-ന് തുടക്കം കുറിക്കുന്ന സീസൺ സെപ്റ്റംബർ 19 വരെ നീണ്ടു നിൽക്കും. നേരത്തെ ബുക്ക് ചെയ്യുന്ന യാത്രക്കാർക്കാണ് ഈ ടൂർ പാക്കേജിന്റെ ഭാഗമാവാൻ കഴിയുക. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലായിരിക്കും യാത്ര. ഹൈസ്പീഡ് കാറ്റമാരൻ ബോട്ടിലേറിയുള്ള യാത്രയിൽ വിദഗ്ധ സംഘവും ഒപ്പമുണ്ടാവും. 2.5 മണിക്കൂർ യാത്രയിലൂടെ ബോട്ടിലിരുന്നും ഡെക്കിലുമായി തിമിംഗല സ്രാവുകളെ അരികിൽ നിന്ന് കാണാൻ അവസരമൊരുക്കും. അൽ റുവൈസ് പോർട്ടിൽ നിന്നാണ് ബോട്ട് യാത്ര ആരംഭിക്കുന്നത്. 710 റിയാലാണ് ഒരാളുടെ ടൂർ ചെലവ്. ദോഹയിൽ നിന്ന് റുവൈസ് പോർട്ടിലെത്താനുള്ള യാത്രാ സൗകര്യവും അധിക തുകയോടെ ബുക്ക് ചെയ്യാം. 2022-ലാണ് ഖത്തർ ടൂറിസത്തിന് കീഴിൽ ആദ്യമായി ഇത്തരമൊരു വിനോദയാത്രാ പദ്ധതി ആരംഭിക്കുന്നത്. ഇതിനകം 1200-ഓളം പേർ ടൂർ പാക്കേജിലൂടെ പുറം കടലിലെത്തി ഇവയെ കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്.